ഒരുപാട് നാളായി അല്ലേ നേരിട്ട് കണ്ടിട്ട്.
ഒത്തിരി നാളായി.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കോവിഡ് വന്നതിന് ശേഷം നമ്മൾ
സത്യമാണ്, കൊറോണ വന്ന് എല്ലാവരെയും ഓരോരുത്തടത്തൊക്കെ ഒതുക്കി ഇരുത്തി.
പിന്നെ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. കാരണം പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് നിന്ന ഫോട്ടോസൊക്കെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ
അയ്യോ, ആ അതെ അതെ അതെ. അത് ഈ അടുത്ത കാലത്ത് ഈ ചില കുറേ വിശേഷങ്ങൾ, എൻ്റെ പിറന്നാൾ, ഇന്ദ്രൻ്റെ വെഡിങ് ആനിവേഴ്സറി, പൂർണ്ണിമയുടെ പിറന്നാൾ, ഇന്ദ്രൻ്റെ പിറന്നാൾ.
അതെ ഇന്ദ്രൻസിൻ്റെ
അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ പടങ്ങളിങ്ങനെ അടുത്തടുത്തടുത്ത് വരുമ്പോൾ എല്ലാം ഡിസംബറിലാണ്. അതാ കാര്യം.
അപ്പോൾ എന്തായാലും parayamnedam എന്ന ഈ ഷോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അയ്യോ, എനിക്ക് അതിനെക്കാട്ടി സന്തോഷമുണ്ട്. പക്ഷെ എന്ത് പറഞ്ഞാലാ നേടാൻ പറ്റുക എന്നുള്ളതാണ് ഒരു പിടിയില്ലാത്തത്.
എനിക്കും ഇതുവരെ ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് കിട്ടിയിട്ടില്ല.
അയ്യോ
ഇന്നത്തെ സിനിമ നന്ദനമാണ്.
അയ്യോ, ഒരുപാട് ഓർമ്മകളുള്ള ഒരു സിനിമയാണ് എനിക്ക്.
അതെ, അതിനകത്ത് പൃഥ്വി, നവ്യ നായർ, പൃഥ്വിയൊക്കെ എന്ത് രസകരമായിട്ട് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ നവ്യ നായർ, രഞ്ജിത്ത്,
അയ്യോ, അത് രഞ്ജിത്ത് സാറിൻ്റെ, ഡയറക്ടർ രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു, കാരണം പൃഥ്വി ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് ചള്ളയൊക്കെ വെച്ച് അല്ലെ ഒരു സുന്ദരക്കുട്ടനായിട്ട് ഇങ്ങനെ ചബ്ബി ഇതായിട്ടൊക്കെ വീട്ടിൽ ഇരിക്കുകയല്ലേ.
ആ അതെ,
അപ്പോഴാണ് ഇത് അഭിനയിക്കാൻ പെട്ടെന്ന് വിളിക്കുന്നത്.
വിളിക്കുന്നു.
ആദ്യത്തെ സിനിമയല്ലേ.
ആ
ഞാനവിടെ പോയിരുന്നു ലോക്കെ, പക്ഷേ ഞാൻ പിന്നെ അവിടെ നിൽക്കില്ല. അവിടെ പോയി അത് തുടങ്ങുന്ന ദിവസം അത് പൃഥ്വിരാജ് ഈ പറഞ്ഞതുപോലെ അവൻ ഞാൻ വിചാരിച്ചു ഞാൻ ഇനി ഇവിടെ ഇരുന്നാലും കുഴപ്പമാണ്, കാരണം അവരും ആദ്യം അഭിനയിക്കാം, അവൻ അവിടെയായിട്ടൊക്കെ ചേരട്ടെ, ഞാൻ സ്ഥലം വിട്ടു.
അതെ.
പിന്നെ പടത്തിൻ്റെ ഓരോന്നൊക്കെ കാണുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്കറിയാം, രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ അവനെ ശരിക്കും അതങ്ങനെ മോൾഡ് ചെയ്ത് ഓരോ സീനിൻ്റെയും ആക്ഷൻ കാണിച്ചുകൊണ്ട് ഈവൻ ഡബ് ചെയ്യുമ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ബാലപാഠങ്ങൾ അതിൽ നിന്നും പൃഥ്വി പഠിച്ചിട്ടുണ്ട്.
എന്തായാലും പൃഥ്വിയും ബാലപാഠങ്ങൾ പഠിച്ചെങ്കിലും ഇന്ന് പൃഥ്വി എവിടെ നിൽക്കുക? ലൂസിഫർ എന്നുള്ള സിനിമ ഡയറക്റ്റ് ചെയ്ത് അത് എത്രയോ അല്ലേ?
എനിക്കതിനകത്തൊരു ഭയങ്കര സന്തോഷം. ഞാൻ ഈ പടം ഷൂട്ടിങ്ങൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എങ്ങാണ്ട് നമ്മുടെ ലാലു മോഹൻലാൽ ഹൈദരാബാദിൽ എങ്ങാണ്ടൊരു ഷൂട്ടിങ്ങിന് പോയി. അപ്പോൾ അവിടുന്ന് നന്ദു അടക്കമുള്ളവരിങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞിട്ട് ലാലേട്ടൻ ഇങ്ങനെ പൊക്കി പറയുന്നത് എനിക്കത് കേട്ടപ്പോൾ മോഹൻലാൽ എവിടെ നിൽക്കുന്നു അപ്പോൾ അത് ആലോചിച്ച് നോക്കാം. അപ്പോൾ മോഹൻലാലിനെ പോലെ ഒരു നടൻ ഇങ്ങനെ പൃഥ്വിരാജിനെ പറ്റി പറഞ്ഞു, എന്താ അവൻ്റെ ഒരു കോൺഫിഡൻസ് ഒക്കെ വരുമ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷം തോന്നി. ഈശ്വര സുഖേട്ടൻ അനുഗ്രഹിച്ചതോ എൻ്റെ അച്ഛനമ്മമാരും സുഖേട്ടൻ്റെ അച്ഛനമ്മമാരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവും.
അതെ,
കാരണം അത് കേൾക്കുന്ന ഒരു വലിയ സന്തോഷമല്ലേ നമുക്കൊരു വലിയ നടൻ, അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു നടൻ ഇന്നലെ വന്ന ഒരു എൻ്റെ മോനെ പറ്റി ഒരു ഇങ്ങനെ പറയുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ഒരു അതാ ഓസ്കാർ കിട്ടിയതുപോലെ നമുക്കൊക്കെ.
പിന്നെ അത് പൂർണ്ണം, പിന്നെ പിന്നെ സംശയമില്ല. അപ്പം ചേച്ചി ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
അപ്പം ഏതെങ്കിലും ഓർമ്മ നിൽക്കുന്ന ഒരു സിനിമയും അതിൻ്റെ ഏതാനും ഡയലോഗുകളും പറയാൻ പറ്റുമോ?
ഡയലോഗൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പണ്ട് കാണാതെ പഠിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ,
കാരണം ഇപ്പോൾ ഈ സ്പോട്ട് ഡബ്ബിങ് അല്ലെങ്കിൽ ഈ പ്രോംപ്റ്റിംഗ് ഒന്നും അന്നില്ല.
ഒന്നുമില്ല.
ഭഗവാന് വാഹിനി സ്റ്റുഡിയോയിൽ നമ്മളിത് കാണാതെ പഠിച്ച് പറയണം, അപ്പുറത്ത് സൗണ്ട് എഞ്ചിനീയർ ഇത് പറയും, അമ്മ അതിനെ கொஞ்சം സത്തം പോട്ട് പേസുங்க ശരിയാ വരല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വരട്ടി കാണാതെ പഠിച്ചാൽ പറഞ്ഞത്. പക്ഷേ ഡയലോഗ് എത്ര കൊല്ലമായെന്ന് വിചാരിച്ചിട്ടാ ഭഗവാന്, ഏതാണ്ട് മോൻ്റെ വയസ്സ് ഇത്ര ഉള്ളപ്പോഴേ ഞാൻ അഭിനയിക്കുക.
അതെ,
അപ്പോൾ ഊഹിച്ച് നോക്കിയാൽ അറിയാം. ഓർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം, ഞാൻ ഓർത്ത് നോക്കട്ടെ.
ശരി ശരി.
ശരി,
ഒരു ചെറിയ കുസൃതി ചോദ്യമാണ്. അത് ഇതിനകത്ത് ഇതിന് പൈസയൊന്നുമില്ല കേട്ടോ.
ചോദ്യം എന്ന് പറഞ്ഞാൽ അതെ, കുസൃതി കൂടെ ഉണ്ടല്ലോ.
വെറും വയറ്റിൽ ഒരാൾക്ക് എത്ര മുട്ട കഴിക്കാൻ പറ്റും?
ആ, അതിന് വെറും വയറെന്ന് പറയുമ്പോൾ അതിൽ കഴിച്ച വയറല്ലല്ലോ കഴിക്കുക, അത് വെറും വയറിൽ ഇരുന്നുകൊണ്ട് ഇനിയും കഴിക്കുന്ന കാര്യമാണോ?
അല്ല, വെറും വയറിൽ ഒരാൾക്ക് ചിലപ്പോൾ 2 മുട്ട കഴിക്കായിരിക്കും. ഞാൻ 2 3 മുട്ടയുടെയൊക്കെ വെള്ളക്കറി കഴിക്കാറുണ്ട്.
അല്ല, അപ്പോൾ വെറും വയറ് പോയില്ലേ?
അല്ല, അതാ ചോദ്യം.
ഒന്നും കഴിക്കാൻ പറ്റത്തില്ല വെറും വയറായിട്ടിരിക്കണമെങ്കിൽ.
അങ്ങനെയാണ്.
ആ
എന്നാലും ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ആ അതെന്താ
ഒരു മുട്ട. അല്ല, ഒരെണ്ണം കഴിക്കുമ്പം വെറും വയറ് പോയില്ലേ?
പോയി?
ആ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നാലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അത് ശരി, അത് ടു ബ്രേക്ക് the വെറും വയറല്ലേ?
ഒന്നേ കഴിക്കാൻ പറ്റൂ. ആ, അല്ല.
അത് ശരി. അയ്യോ എൻ്റെ പൊന്നെ, ഇതൊരു വല്ലാത്ത കുസൃതിയാ.
അപ്പം എന്തൊക്കെയാണ് ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഹോബീസ് എന്തൊക്കെയാണ്? കാരണം ആ ഈ
ഇപ്പോൾ ആരോ പറഞ്ഞ പോലെ നല്ല പ്രായത്തിലൊക്കെ വർക്ക് വല്ലപ്പോഴൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നി പല അമ്മമാരും വിളിച്ചാൽ വരുന്നില്ല അഭിനയിക്കാൻ.
ആ
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കുറച്ചൊരു ഡിമാൻഡുള്ള സമയമാണ്. പക്ഷേ എനിക്ക് ഇത്രയും പ്രായമാകാൻ കാത്തിരുന്നല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. കാരണം നമ്മളിങ്ങനെ ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ തൊട്ട് കൊറോണ ഇപ്പോൾ കുറയും എന്ന് പറഞ്ഞിട്ട് സീരിയലുകൾ തുടങ്ങി, അത്യാവശ്യം സിനിമ വന്നിട്ടുണ്ടൊക്കെ അവിടെ അവിടെ ഷൂട്ടിങ് തുടങ്ങി.
ആ ആ
അപ്പോൾ Serial അഭിനയമുണ്ട്, സിനിമയുണ്ട്, പിന്നെ ഒരു സംഗീത ഒരെണ്ണം. ഇപ്പോൾ ഞങ്ങളൊരു ചെറിയ കൂട്ടായ്മ തുടങ്ങാം, ഞാൻ വിളിക്കുന്നുണ്ട് ഉദ്ഘാടനത്തിന്, കൊള്ളാം, എൻ്റെ മോനെയൊക്കെ വിളിക്കും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഞാനൊരു ചെറിയൊരു സംഭവം അത് വിപുലീകരിച്ച് ഒരു നല്ല രീതിയിലൊക്കെ അത്.
ചേച്ചി സംഗീതം പഠിച്ചതല്ലേ?
അയ്യോ ചോദിക്കല്ലേ പൊന്നു മോനെ, പറഞ്ഞത് അങ്ങനെയല്ല, എൻ്റെ ചേച്ചിയാണ് പഠിപ്പിച്ചത്, ഓമനക്കുട്ടി ടീച്ചർ.
ആ.
അത് കേട്ട് ഞാൻ പഠിച്ചു, അതാണ് സത്യം. ചേച്ചി പാടത്തുമില്ല, പക്ഷേ കേട്ട് പഠിച്ച ഞാൻ അന്നൊക്കെ വലിയ മൂച്ചിലൊക്കെ പാടുക. അയ്യോ ടീച്ചറിനെയൊക്കെ ഞങ്ങളെ ടീച്ചർ വിമൻസ് കോളേജിലുണ്ടെന്ന് ചേച്ചി അവിടെ ഉണ്ട്.
അപ്പം എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചേച്ചിയുടെ വിശേഷങ്ങൾ തുടങ്ങുന്ന ഒരു പാട്ടിലൂടെ തുടങ്ങാം.
ആ അയ്യോ എൻ്റെ പൊന്നു, അയ്യേ അതൊക്കെ ചെറുപ്പത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്.
രണ്ട് വരി, രണ്ട് വരി, രണ്ട് വരി ധൈര്യമായിട്ട് പാടാം.
ചെറുപ്പം, അയ്യോ എൻ്റെ ഈശ്വരാ ദൈവം. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി, കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി.
അത്
ചേച്ചി, ഇത് നമ്മൾ വിചാരിച്ചവരൊന്നുമല്ല. കാരണം ഇതിനകത്ത് കല്യാണ പെണ്ണിനെ പോൽ കളി അതൊക്കെ കൃത്യമായിട്ട് പാടില്ലേ?
അയ്യോ അയ്യോ പോരെ, അതൊക്കെ പണ്ട്.
അല്ലല്ല, ഇപ്പൊ പാടിയതില് കൃത്യമായിട്ട് വന്നു ആ സംഗതികൾ.
അയ്യോ, പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
കാരണം ഇഷ്ടം മാത്രമല്ല, ഒരു ജ്ഞാനസ്ഥയാണ്.
അയ്യോ, എന്നെ പാടിപ്പിച്ചതും ചേട്ടനാ, ഓൾ ഇന്ത്യ റേഡിയോയിൽ.
ആ ആ അതെ, MGR.
അയ്യോ, കോട്ടൺ ഹില്ലിൽ കോട്ടൺ ഹില്ലിൽ ഞങ്ങളൊരു ഗ്രൂപ്പ് വരും, സൈഡ് റൂമിലിരിക്കുമ്പോൾ എല്ലാവരും വന്നോ എന്നൊരു ചോദ്യമുണ്ട് ചേട്ടൻ. അയ്യോ, അത് പാവൻ്റെ ചേട്ടൻ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി പഠിപ്പിച്ചു.
അല്ല, ഇപ്പൊ പാടിയതിനകത്ത് അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പം
കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി, കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി.
അവിടാണ് ഏറ്റവും ഏറ്റവും സ്കോറ്. കല്യാണ പെണ്ണിനെ പോൽ കളിയ, അതത്ര എളുപ്പം അല്ല, അതത്ര എളുപ്പം അങ്ങനെ പാടാൻ പറ്റുന്ന ഒരു ഏരിയ അല്ല.
ഇതാരായി പറയുന്നത്? സംഗീത
ആ ചുമ്മാതല്ല, ഇനിയും രണ്ട് പാട്ട് കേട്ടേ പറ്റൂ.
ചുമ്മാ വീട്ടിലൊക്കെ ഇതിങ്ങനെയൊക്കെ പാടും. അയ്യോ എൻ്റെ പൊന്നു, ഞാനിപ്പോ ഓടും. ആ അയ്യോ എൻ്റെ പൊന്നു മോനെ, എനിക്ക് മറയ്ക്കും സത്യം, കൈകാലമൊക്കെ മറയ്ക്കും എനിക്ക് സത്യം.
ചേച്ചി ഒരു പാട്ടുകൂടെ പാടാം. ഇല്ല, ഞാനും കൂടെ പാടാം, നമുക്ക് ഒരുമിച്ച് യുഗ്മഗാനം പാടാം.
അയ്യോ, ആ അങ്ങനെ കൂടെ പാടിയാൽ ഞാനിങ്ങനെ മൂളാം.
ഓ ഓക്കെ ഓക്കെ. ഏത് പാട്ടാണ് സാധാരണ എപ്പോഴും കാറിൽ പോകുമ്പോൾ ഒക്കെ പാടുന്ന പാട്ട്?
ഏത് പാട്ട് ഏത് പാട്ട്?
അത്ര.
ആ അത് അങ്ങനെയൊക്കെ പാടും, വീട്ടിൽ പാടും, ഇന്ദ്രൻ്റെ കൂടെ ചിലപ്പോൾ പാടും.
ആ ഇന്ദ്രൻ നന്നായിട്ട് പാടത്തില്ലേ?
ഇതൊക്കെ ഉള്ളൂ പാട്ടിപ്പോഴ്. ഇന്ദ്രൻ പാടും നന്നായിട്ട്, അവന് എപ്പോഴും പാടുന്ന ആളുവാ അത്. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
തെയ്തോം തെയ്യത്തോം തെയ്തോം തെയ്യത്തോ
അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
ആലിലത്താലി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു.
അയ്യോ സത്യം, പഴയ പാട്ടുകൾ ഈശ്വരാ, ഈ സിനിമയൊക്കെ കണ്ണിൽ നിൽക്കുന്നുണ്ട്.
അല്ല അല്ല, ഇതൊക്കെ ഇത്രയും അക്ഷരങ്ങളൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നില്ലേ?
ആ അതൊക്കെ കേട്ട്.
ആ
അല്ല, പഴയ പാട്ടിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ചില ഈ വേഗത്തിലുള്ള ഫാസ്റ്റ് നമ്പറിൽ ഇപ്പം പിള്ളേരുടെ ഡാൻസൊക്കെ പിന്നെ പട്ടപ്പട പടപട, അതായത് ചെറുപ്പക്കാർ പാടുന്ന പാട്ടിൻ്റെ ഒന്നും വരികളൊന്നും എനിക്കറിയില്ല.
അല്ല, അത് പുതിയ പാട്ടൊക്കെ അതിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ.
ഞാൻ എൻ്റെ മക്കളോട് തന്നെ പറയും പാട്ടൊക്കെ കൊള്ളാം. പക്ഷേ എനിക്ക് രാജു അഭിനയിച്ച ഒരു പടത്തിൽ ആ ഒരു നല്ലൊരു പാട്ടുണ്ടായിരുന്നു. ഏതാ നമ്മുടെ ലാൽ ജോസ് സംവിധാനം ചെയ്ത്, അയ്യോ അതെന്താ ഇവൻ ഡോക്ടർ രവി തരക, ആ അതിനകത്ത് നല്ല പാട്ടുണ്ട്.
അയാൾ ഞാനും തമ്മിൽ. ആ, അതെങ്ങനെയാ ആ പാട്ട്?
എനിക്ക് വലിയ ഇഷ്ടമാണ് പാട്ട്. എനിക്ക് മോനല്ല, അത് ഏതോ ഒരു പുതിയ കുട്ടി, അതായിരുന്നു ആ പാട്ടത് ഒരു ആ അഴകിൻ്റെ നല്ല പാട്ടല്ലേ അത്.
അഴകിൻ്റെ ആഴങ്ങളിൽ ചേച്ചി ഒന്ന് ഓ
അയ്യോ സത്യമായിട്ട് എനിക്ക് ശരിക്കും അല്ല മോനെ, എന്താ അറിയോ അത് അഴലിൻ്റെ ആഴങ്ങളിൽ
മാഞ്ഞു പോ നനവിൻ്റെ
നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
സവാ സവാ സ ബ്യൂട്ടിഫുൾ സോങ് ആണ്.
എനിക്ക് ആ വരി ഇഷ്ടം, ആ പാട്ടും എനിക്കിഷ്ടം.
ആ,
ഞാൻ പറഞ്ഞു മോനോട്, എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ നിൻ്റെ പടത്തിൽ എനിക്ക് എന്തോ ഒരു വിഷമമോ സന്തോഷമോ എന്നൊക്കെ ഞാൻ പറയും. എനിക്ക് അങ്ങനെ ചില പാട്ടുകൾ വലിയ ഇഷ്ടമാണ്.
അതെ. എന്തായാലും ചേച്ചി ഒരു ഭാഗ്യവതിയാണ്. കാരണം ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഭാര്യയായിരുന്നു.
അയ്യോ എൻ്റെ മോനെ,
അത് കഴിഞ്ഞിട്ട് രണ്ട് സൂപ്പർ സ്റ്റാർസിൻ്റെ അമ്മയായി. ഇനി എന്താ വേണ്ടേ?
അതെന്താ അറിയോ, ഒരുപാട് വേദന ചേച്ചി അനുഭവിച്ചിട്ടുണ്ട്.
ആ ആ
ആരോടും അതിൻ്റെ കാരണങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ ഈശ്വരൻ വിചാരിച്ചു ഇനിയെങ്കിലും അവളൊന്ന് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് സുകുമാരൻ എന്ന് പറഞ്ഞ ആളിനെ കൊണ്ട് തരികേ ഒരു ജീവിതം ഉണ്ടാവുകയെ. എനിക്ക് എൻ്റെ രണ്ട് മക്കൾ അതുപോലെ തന്നെ ഞാൻ പറയും, ഇനി ഇങ്ങനെ കണ്ണടയുന്നിടം വരെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി, എനിക്ക് പണമോ പത്രാസോ ഒന്നും വേണ്ട, മക്കളിങ്ങനെ ഇരുന്നേച്ചാൽ മതി.
അതെ. അപ്പം ചേച്ചി അടുത്തൊരു എന്താണ് ഒരു കുസൃതി ചോദ്യം.
അയ്യോ എനിക്ക് വയ്യ.
ജീവനില്ലെങ്കിലും എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ജീവനില്ല, പക്ഷെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും, അതെന്താണ്?
സൂചിയോ ക്ലോക്കിൻ്റെ.
ആഹാ, ഇതാരാ ഇത്?
എനിക്കതിനകത്തൊരു രംഗം ഒരു ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഞാനത് ഫസ്റ്റ് ഷോട്ടായിരുന്നു സിനിമയുടെ. അത് ഇത് കഴിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ എടുത്തത്. സുഖേട്ടൻ്റെ പടം ഭിത്തി തൂക്കിയിരിക്കുകയാണ്. ശരിക്കും സുഖേട്ടൻ്റെ ഒരു പടം. രേവതിയും രാജുവും കൂടെ അവിടെ ചെന്ന് നിന്നിട്ട് നീ അച്ഛനോട് പറ എന്ന് പറയുന്ന എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി അവൻ സുഖേട്ടൻ്റെ പടത്തിന്, അപ്പോൾ അത് പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് രാജുവിൻ്റെ ഫസ്റ്റ് ഷോട്ട് അതായിരുന്നു എന്ന്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. അത് ശരി, അപ്പോൾ അച്ഛനോട് തന്നെ എല്ലാം പറഞ്ഞിട്ട് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണല്ലോ ഇവൻ തുടങ്ങിയത് സിനിമയിൽ അഭിനയം.
എനിക്കെപ്പോഴും ചേച്ചി ഓർമ്മ വരുന്നത് ഞാൻ ഈ കൊച്ചിലെ നിക്കറിട്ട് മേടയിലെ വീട്ടിലെ.
ആ അല്ല, അതെനിക്കത് പറയാനുണ്ട്. ഇവിടെ ഈ കുസൃതി ചോദ്യം ചോദിപ്പിക്കുന്നുണ്ടല്ലോ, പറ്റിയ ഒരാളാണ് ഈ.
ആ അതെ.
കാരണം ഏതാണ്ട് ഇത്രയുള്ള ഒരു 5-6 വയസ്സ് കാണുമെന്ന് തോന്നുന്നു എനിക്ക്. അവിടെ ഒരു തൂണുണ്ടാവും. അപ്പോൾ അതേ കിടന്നിങ്ങനെ അത്രേ ഉള്ളൂ, വയസ്സ് കൂടുതലുണ്ടെങ്കിൽ എനിക്ക് കാഴ്ചയ്ക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അമ്മ അവിടെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ശാസ്താംകോവിലോട്ട് പോകുമ്പോൾ വണ്ടി അവിടെ നിർത്തും. ഞാൻ പറയാം, അമ്മേ ദേണ്ടാ വക്കത്ത് തെന്നി വീഴുമെന്നൊക്കെ ഞങ്ങളൊക്കെ പറയും. അമ്മ ആരോട് പറയാനാ എൻ്റെ മല്ലി, ഒരു ദയനീയമായിട്ട്. ആ അത് കാര്യമുണ്ട്. അച്ഛനാണ് എൻ്റെ അമ്മയെ സംഗീതം പഠിപ്പിച്ചത്.
ഓ അത് ശരി.
ആ തീർച്ചയായിട്ടും മലബാർ സാറാണ്, ഗോപാൽനാഥ് സാറാണ് പഠിപ്പിച്ചത്.
ആ
അമ്മയൊക്കെ അരിപ്പാട്ട് ഞങ്ങളെ ഉള്ള കാലത്തെ അച്ഛനും അമ്മയും എൻ്റെ അമ്മയൊക്കെ ആയിട്ട് ഒരു കുടുംബം പോലെ കഴിഞ്ഞ ഒരു കൂടുതൽ എനിക്ക് തോന്നുന്നു ഓമനക്കുട്ടി ചേച്ചിക്കും രാമകൃഷ്ണനും അറിയാമായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ അതുവഴി പോകുമ്പോൾ മിക്കവാറും അമ്മയെ വരാന്തേ കണ്ടാൽ ഞാൻ ഇറങ്ങുമായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട് ഞാനവിടെ.
അമ്മ അവിടെ തന്നെ ഇരിക്കും.
ആ ശരിയാ. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു അമ്മ ഞാൻ മിക്കവാറും ഇത് വഴി പോകുമ്പോൾ അമ്മ വരാന്തേ തന്നെയാണല്ലോ ഇരിപ്പ്, വേറെ എന്തോന്നാ ഇവിടെ വന്നിരുന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ട്.
പണ്ട് മുറുക്കുമായിരുന്നു, മുറുക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് ഇതുപോലൊരു ഭൂലോക കുസൃതി എൻ്റെ ഈശ്വരോ ഞാൻ കണ്ടിട്ടില്ലേ. ഇങ്ങനെ ഇങ്ങനെ ഒറ്റ കൈ പിടിച്ച് തൂണയിൽ ഇങ്ങനെ സർ സർ സർ.
എനിക്കതൊക്കെ ഓർമ്മയുണ്ട്.
അമ്മ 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 ജീവിച്ചിരുന്നപ്പോൾ അമ്മ എല്ലാ അമ്പലത്തിലും പോകുമായിരുന്നു കാലത്ത്.
അപ്പോഴേ മോൻ പാട്ട് പഠിക്കുന്നുണ്ടോ? ആ ചെറു 10 വയസ്സൊക്കെ ആയപ്പോഴേ?
ഞാൻ ആ കൊച്ചിലെ ഞാൻ ഗോപാലനായ സാറിൻ്റെ അടുത്ത് ആ ചേർത്തല കുറേ പഠിച്ചു.
ആ ചേർത്തല. ആ ആ
ദണ്ഡപരിശ എന്ന് പറയുന്നത് സാധാരണ എല്ലാ കുട്ടികളും പഠിക്കുന്നതൊക്കെ മാക്സിമം ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം. സരിഗമപനിസ സരളി വരിച്ചും ദണ്ഡപരിശ.
അതെ.
എന്നെ ഗോപാലനായ സാറ് ഏകദേശം 8 വർഷം പഠിപ്പിച്ചു.
ആഹാ, ആ അത് ശരി.
അത് കാരണം എന്താണെന്നറിയോ?
ആ
കറക്റ്റായിട്ടുള്ള സ്ഥാനത്ത് വന്ന് ചേരട്ടെ, അടിസ്ഥാനപരമായിട്ട് അത് ചേർന്നാൽ മാത്രമേ അതിൻ്റെ മേളിൽ നിലകൾ കെട്ടാൻ പറ്റൂ എന്ന് പറഞ്ഞു.
മുകളിലോട്ട് പോകത്തുള്ളൂ. ശരിയാ.
അതിൻ്റെ ഒരു ഗുണം എനിക്കിന്നുണ്ട്. കാരണം ഏത് പാട്ട് കേട്ടാലും എനിക്ക് നൊട്ടേഷൻ എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊക്കെ
ചേർത്തല ഗോപാൽനാഥ് സാറിനെ മകള് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചാ.
ആ
ഇപ്പോഴും ശ്രീലയെ കണ്ടാൽ ചോദിച്ചാൽ പറയും, ഇതുപോലെ മ്യൂസിക് മേൻ എടുത്ത് പഠിച്ച ചേച്ചി എൻ്റെ വീട്ടിൽ വന്ന് പഠിപ്പിക്കാൻ സാറ് തമ്പുരുമൊക്കെ ഇട്ട് ചേച്ചി കൂടെ പാടും. എല്ലാം കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ഞാൻ വർണ്ണവും കീർത്തനവും ഒക്കെ പാടി തുടങ്ങി. അപ്പോൾ അച്ഛൻ പറയും, നീ പഠിച്ചത് മതി, ഇനി ഇവള് പഠിക്കണ്ടത്.
അപ്പോൾ ഒരു വർണ്ണം കേട്ടാലോ
അങ്ങനെയൊക്കെ. അയ്യോ എൻ്റെ പൊന്ന് ദൈവമേ ഈശ്വര കൊള്ളാം. അങ്ങനെ അദ്ദേഹം ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്ന് ഇതുപോലെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ പറയുന്ന അത്ര അപ്പം ഞാൻ വിചാരിച്ചെന്താ, ചിലപ്പോൾ മോനൊരു 10-15 വയസ്സായിട്ടായിരിക്കും പഠിച്ചത്. അപ്പോൾ അതിനു മുമ്പേ പഠിത്തമൊക്കെ തുടങ്ങി.
തുടങ്ങി.
അതാണ് അച്ഛൻ ഈ മറ്റേ ചവിട്ട് ഹാർമോണിയം വായിച്ച് കണ്ടിട്ടുണ്ടോ?
അത് നേരത്തെ തുടങ്ങി. അതെ, ഇല്ല ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, എൻ്റെ കുറേ കാലം നമ്മുടെ അമേരിക്കയിൽ മണിച്ചേണ്ടയിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ അത് ഉണ്ട്, ഒരെണ്ണം കണ്ടുണ്ടായിരുന്നു ചെണ്ടയെ കാണാൻ ഞാൻ ചോദിക്കാം.
അതെ അതെ, ഉണ്ടോ?
കാരണം അത് ചവിട്ടിക്കൊണ്ട് അച്ഛൻ എന്ത് രസമായിട്ട് പാടും.
പിന്നെ അല്ല, അന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്രോൾ മാക്സ് അല്ലേ ഉള്ളൂ, അല്ലാതെ മൈക്കില്ലല്ലോ.
അച്ഛൻ തന്നെയാണ് പാടുന്നതും. അതാ പറഞ്ഞേ, അതാ ഇല്ല, അതാ
അപ്പോൾ എത്രയോ ദൂരത്തിൽ ആൾക്കാരൊരു ഇങ്ങനെ വളച്ച് കെട്ടിയിട്ട്
അമ്പലത്തിൽ അത് തന്നെ സത്യം. അപ്പോൾ ഞാൻ എന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ ഇത് വായിക്കുകയും വേണം, ഇത്ര മനോഹരമായിട്ട് പാടുകയും വേണം, ഈ കോൺസെൻട്രേഷൻ ഇതെല്ലാം കൂടെ എങ്ങനെയാണോ.
അവരുടെ ഒരു വലിയ ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നില്ലേ ആ തലമുറയിൽ.
ഭയങ്കര ഗ്രൂപ്പ്, ഇതൊരു പേരായിരുന്നു.
അഗസ്റ്റിൻ ജോസഫ്, വൈക്കം വാസു എന്ന സാറ്, ഓച്ചിറ വേലുക്കുട്ടി.
അതെ. അപ്പം എൻ്റെ അമ്മയൊക്കെ ഭയങ്കര ക്രെഡിറ്റിലാണ് പാടുന്നത്. എൻ്റെ അപ്പൂപ്പൻ പറയുമായിരുന്നു, അവളെ നമ്മുടെ മനോഹർ ഗോപാൽദാസ് സാറാ പഠിപ്പിക്കുന്നത് പാട്ടൊക്കെ ഭയങ്കര അന്ന് സംഭവമായിട്ടാണ് പറയുന്നതൊക്കെ. എന്നിട്ട് അയ്യോ അതൊരു കാലം.
അപ്പം ഏതായാലും വർണ്ണത്തിൻ്റെ രണ്ട് ഏത് വർണ്ണമായിരുന്നു?
അയ്യോ എൻ്റെ പൊന്നു കുഞ്ഞേ, എന്നെ അവസാനം എനിക്ക് ഈ വഴി പോവാൻ ഏതാ സ്ഥലം കരുമോ?
അല്ല, ഏത് വർണ്ണമായിരുന്നു?
ഛേ, ആദ്യ തുടക്കത്തിലുള്ള സംഭവങ്ങളൊക്കെ.
ഏത് വരവീണ?
വരവീണ ഞാൻ വീണയിലും വായിക്കും കേട്ടോ.
ശോ, എനിക്ക് ഒരു വീണ എവിടുന്നെങ്കിലും സംഘടിച്ചിരുന്ന നമുക്ക്.
ഇതൊക്കെ വാങ്ങിച്ചത് എൻ്റെ വീട്ടിൽ വാങ്ങിച്ചത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാ.
ആ
പക്ഷെ ഇത് മുഴുവൻ പഠിച്ചത് ഞാനാന്നുള്ളതാണ് സത്യം.
ചേച്ചി വരവീണ രണ്ട് വരവീണ മൃദുപ.
അയ്യോ എൻ്റെ മോനെ സത്യം. പാണി വനരുഗലോ ജലറാണി സുരുചിരവം വരവേണി സുരനുത കല്യാണി നിരുപമ ശുഭഗുണലോലെ നിരതയ തപശീലെ വരദാ പ്രിയരംഗനായകി വാഞ്ചിത ഫലദായകി
ആഹാ ആ, നിങ്ങൾ ആരാന്ന് വിചാരിച്ച് മല്ലിക ചേച്ചി ഒരു ഭയങ്കര സംഭവമാണ്.
അയ്യോ എൻ്റെ പൊന്നു പോലെ ഈ മോൻ ചുമ്മാ ഓരോ നടിക്കാണ് ഇതൊക്കെ.
പറയാൻ പറ്റത്തില്ല. ഇനി പൃഥ്വിയുടെ പടത്തിലെ ഒരു പാട്ട് മല്ലിക ചേച്ചിക്ക് സ്പെഷ്യലായിട്ട്.
ആ പൃഥ്വിയുടെ പടത്തിൽ ഇതിൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കത്തില്ലെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. ആൾക്കാർ പറയും കുടുംബത്തോളം ഇറങ്ങിയിരിക്കുവാന്ന് പറയും. വേണ്ട,
അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല.
ഇല്ല അങ്ങനൊന്നുമില്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിവുണ്ടെങ്കിൽ അവൻ മുമ്പോട്ട് വന്നിരിക്കും, അത് യാതൊരു സംശയമില്ല.
ഓ എൻ്റെ ഈശ്വര, അയ്യോ ഞാൻ എപ്പോഴും പറയും മോൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യും പൃഥ്വി, അതൊരു സത്യമാണ് മോനെ. അത് അടുത്ത് ചെല്ലുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. കാരണം അവനൊരു പടം എന്ന് പറഞ്ഞപ്പോൾ എല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ 6 മാസം ആ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കാണാം അവൻ ഓരോ ഷോട്ടും അവന് കാണാപ്പാടമാണ്. ലാലേട്ടൻ ഇങ്ങനെ നടന്നു വന്ന് അങ്ങനെ പോയി ഇങ്ങനെ അവനറിയാം അത് അവൻ എന്താണ് എടുക്കേണ്ടതെന്ന് അവനറിയാം, അത് വെച്ചിട്ടുണ്ട്.
കറക്റ്റ് കൺസീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് അങ്ങനെ അത്രയൊരു
ചേച്ചി ഒരു സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗം പറയാമെന്ന് പറഞ്ഞു.
നസീർ സാറ് തൊട്ട് അഭിനയിക്കുക മോനെ സത്യം.
അതെ അതെ
ഉമ്മക്ക, നസീർ സാറ്, മധു സാറ് എല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട് സത്യം. ആരുടെ കൂടെ അഭിനയിക്കാത്ത എല്ലാവരുടെയും കൂടെ അഭിനയിച്ചു. അന്നത്തെ കാലത്ത് പിന്നെ നസീർ സാറിൻ്റെയൊക്കെ അറിയാമല്ലോ, പാവം.
അതെ.
അതൊക്കെ പറയാൻ തുടങ്ങിയാൽ സത്യം കേൾക്കേണ്ട കഥകളാ.
ഈയിടെ ഒരു തമാശ ഞാൻ കേട്ടായിരുന്നു.
ആ ആ
അതായത് ഉമ്മൂക്ക മെലിയാൻ വേണ്ടിയിട്ട് ചോദിച്ചേട്ടാ, ഞാൻ ഇങ്ങനെ തടി ഭയങ്കര ഭക്ഷണപ്രിയനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ. അയ്യോ എൻ്റെ അമ്മയെ കൊള്ളാം, അതെ മതി.
അപ്പം മെലിയാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരന് ആരടുത്തോ ചോദിച്ചു. സെറ്റിൽ ആരോ ഉണ്ടായിരുന്നു, ഒരു പ്രമുഖ നടൻ, പേരോർമ്മയില്ല. ചോദിച്ചാൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കും, അപ്പം കുറച്ചൊന്ന് മെലിവ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പടം കഴിഞ്ഞ് രണ്ടാമത്തെ പടത്തിൽ ഇവർ വീണ്ടും കണ്ടുമുട്ടിയ പഴയതിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് തടി വെച്ചിരിക്കുന്നു. അപ്പോൾ ചോദിച്ചു, അസേ ഇതെന്ത് പറ്റി ഉമ്മുക്ക വീണ്ടും തടി വെച്ചല്ലോ, ചപ്പാത്തി കഴിക്കുന്നില്ലേ? അതെ ചപ്പാത്തി കഴിക്കുന്നുണ്ട്, ഊണ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു 4-5 ചപ്പാത്തി
സത്യം.
ഊണ് കഴിഞ്ഞിട്ട് ഒരു 5 ചപ്പാത്തി കൂടെ കഴിക്കുമെന്ന്.
നോൺ വെജിറ്റേറിയൻ പലതും വേണം, ചിക്കൻ വേണം, മട്ടൺ വേണം, ബീഫ് വേണം, മീനും വേണം.
അതെ മട്ടൻ വേണം. അതെ.
ആ ഭക്ഷണപ്രിയ ഞാനിങ്ങനെ കണ്ടിട്ടില്ല ഭക്ഷണം കഴിക്കുന്നത്. അത് ഉമ്മക്ക് അതങ്ങോട്ട് തൃപ്തിയായ പിന്നെ കാശ് കൊടുത്തില്ലേലും സാരമില്ല. അങ്ങനെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനൊരു നാടക കമ്പനി ഉണ്ടായിരുന്നു, പെരിച്ചാഴികൾ. ഞാനൊക്കെ മദ്രാസ് ചെന്ന കാലത്ത്.
ആ
അപ്പോൾ ആദ്യം അതിനകത്ത് നിങ്ങൾ എൻ്റെ അവിടെ 3-4 ബാംഗ്ലൂർ മലയാളികൾ എന്നൊക്കെ പറഞ്ഞ് ഞാനായിരുന്നു അതിലെ നാടകത്തിലെ നായിക. കാരണം നമ്മൾ ഈ കോളേജിലൊക്കെ നാടകം അഭിനയിച്ച് ഒരു പരിചയമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ പേര് ഉമ്മക്കയുടെ നാടക ട്രൂപ്പ് ഉമ്മുക്കയ്ക്ക് ഭയങ്കര അവിടെ ഇവിടെയൊക്കെ പരിപാടി അവതരിപ്പിക്കാനായിട്ട് വിളിക്കും.
അതെ.
അന്ന് ഉമ്മുക്ക വലിയ നടനല്ലേ, KP Ummer എന്ന് പറഞ്ഞാൽ. മലയേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളി, നിങ്ങൾ അത് തന്നെ നിങ്ങളാ ഡയലോഗ് കാണാതെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര സംവിധായകനും കൂടായിരുന്നു നാടകത്തിൻ്റെ.
മല്ലികെ. രണ്ട് ബക്കറ്റ്, രണ്ട് ബക്കറ്റ്, അതിൽ രണ്ടിലും വെള്ളമുണ്ട്, പക്ഷെ അടിയിൽ ഓട്ടയുണ്ട്.
2 ബക്കറ്റ്. ആ ആ
ഒരുപാട് ഓട്ടയുണ്ട്, ഹോൾസ് ഉണ്ട്, വെള്ളം പോകുന്നില്ല.
ആ ആ
അതെന്തുകൊണ്ട്?
ഏതിൻ്റെ അടിയിലാണ് ഓട്ട? ബക്കറ്റിൻ്റെ അടിയിൽ.
ബക്കറ്റിൻ്റെ അടിയിൽ ഓട്ടയുണ്ട്.
അല്ല, ബക്കറ്റിൻ്റെ അടിയിൽ തന്നെ ആണല്ലോ ഓട്ട അല്ലേ?
ബക്കറ്റിൻ്റെ അടിയിൽ ഞാനിട്ടതാ. ബക്കറ്റിൻ്റെ അടിയിൽ ഓട്ടയുണ്ട്. പക്ഷേ
അല്ല, പറഞ്ഞപ്പോൾ 2 ബക്കറ്റ് വെള്ളം അടിയിൽ ഓട്ടയുണ്ട്. പക്ഷെ ഇത് പറഞ്ഞ മനസ്സിലായി, ആ 2 ബക്കറ്റിൻ്റെ അടിയിൽ ഓട്ട.
അല്ല, രണ്ട് ബക്കറ്റ്, രണ്ട് ബക്കറ്റിലും വെള്ളമുണ്ട്.
ആ ആ ആ വെള്ളമുണ്ട്. ആ അത് ശരി. അമ്പട കേവാ.
ഇത് ശരിയാവില്ല കേട്ടാ, ഞാനില്ല, മല്യ ചേച്ചിയായിട്ട് ഞാനില്ല.
ഓ അത് ശരി, വെള്ളമുണ്ടാണത്. അതെ, അത് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. വെള്ളമുണ്ടിനകത്തൊന്നും വെള്ളം പോത്തില്ല. ശരി.
ഓക്കെ, ഞാൻ തോറ്റു. ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു സമയം ഏതാണ്?
ആ ഏറ്റവും കൂടുതലൊരു സന്തോഷിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒരു നല്ല കുടുംബമൊക്കെ ആയിട്ട് സുഖമായിട്ട് ഭർത്താവ് മക്കളൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് ജീവിതം തുടങ്ങിയ മല്ലി ചേച്ചിക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞ് ജനിച്ചതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ഇന്ദ്രൻ. സത്യം.
എനിക്ക് തോന്നുന്നു പിന്നെ ചേച്ചിയുടെ ഇതാണ് കഴിവാണ്, സംഗീതത്തിലുള്ള നോളജാണെന്ന് തോന്നുന്നു ഇന്ദ്രൻസിന് കിട്ടി.
ആ ഇന്ദ്രനെ പിന്നെ എപ്പോഴും ഈ പറഞ്ഞല്ലോ, അവനെ കാറിലൊക്കെ ഇരുന്ന് അത് പാട്ടിൻ്റെ കൂടെ പാടി പാടി അവൻ പാടുകയും ചെയ്യും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏതോ ഒരു ഫംഗ്ഷന് ഞാൻ എൻ്റെ ഒരു ഫംഗ്ഷന്
ആ വന്നിട്ടുണ്ട്. പിന്നെ ടീച്ചർ 5-6 മാസം പഠിപ്പിച്ചു. ഓമനക്കുട്ടി ചേച്ചി പഠിപ്പിച്ചില്ലേ മോനെ? പിന്നെ അയ്യോ അവൻ ഇപ്പോഴും നന്നായിട്ട് പാടും.
ആ ശരി,
ഞാൻ പറയും മോനെ ഇതിങ്ങനെ വീട്. അപ്പോൾ അവനിങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് മറ്റേ കരോക്കെയൊക്കെ വെച്ച് പാടലൊക്കെ ഉണ്ട്.
കരോക്കെ, ആ
മക്കൾ രണ്ടുപേരും ഇപ്പോൾ പാടുന്നുണ്ട്. പക്ഷേ മറ്റേ അത് രണ്ടുപേരും മറ്റേ ഇതൊക്കെയാണ്, പിയാനോയും ഗിറ്റാറും ഒക്കെ.
അതിപ്പോഴത്തെ ജനറേഷനല്ലേ.
അത് അതെ. ആ ഇന്ദ്ര പക്ഷേ നന്നായിട്ട് പാടും. അവന് പാടാൻ അറിയാം, പാടും.
അപ്പോൾ indrajith ഇനും പൂർണിമയ്ക്കും ഒരു വലിയ ഹായ്. പിന്നെ പൃഥ്വിരാജിന് എനിക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ
അയ്യോ പൃഥ്വി പാടും കേട്ടോ. പക്ഷേ പൃഥ്വി പാടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായ ഒരു നെസസിറ്റി, ഒരു ആവശ്യം വരുമ്പോൾ, അല്ലാതെ ചുമ്മാ ഇന്ദ്രൻ്റെ വീട്ടിൽ പാടി പഠിക്കത്തൊന്നുമില്ല.
ഇല്ല, ഒരു പാട്ടൂടെ.
എൻ്റെ പൊന്നു മോനെ, ഞാൻ ചോദിക്കട്ടെ, ഈ പാടുന്ന ഈ പറയുന്ന ആള് പാടാത്ത എന്താ? ഈ മലയാളത്തിലെ, മലയാളം എന്നല്ല ലോകമെമ്പാടുമുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വലിയ ഗായകൻ ഈ മുമ്പിലിരുന്നോണ്ട് ചേച്ചി ഒരു പാട്ട് തിരിച്ച് അല്ല, അതല്ലല്ലോ, അത് എനിക്ക് കേൾക്കണ്ടേ ഇങ്ങനെ അടുത്തിരുന്ന്.
എൻ്റെ പാട്ട് അവരെല്ലാ ദിവസവും കേൾക്കുന്നതല്ലേ. അപ്പം ഞാനൊരു 4 വരി പാടിയിട്ട് ചേച്ചി എനിക്ക് വേണ്ടി ഒരു, എനിക്കെന്നല്ല, എനിക്കല്ല, കാരണം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, അമൃതയുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഒരു 2 വരി.
ആ ആ എനിക്ക് രണ്ട് ഒരു വരി ഏതേലും പാടാം. ആ ശരി. ആ
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഓ, എന്ത് നല്ല പാട്ടല്ലേ. അങ്ങനെ ഒന്നും പാട്ടുകൾ കേൾക്കത്തില്ല സത്യം.
ഇത് മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു എന്ന ചിത്രത്തിൽ ഔസേപ്പച്ചൻ, ഷിബു ചക്രവർത്തി അവരുടെ ടീമിൽ ഉള്ളൊരു പാട്ടാണ്.
പാട്ടുകളൊക്കെ ടീം അതെ പാടിയതാ. എനിക്കറിയാം, ഞാൻ കൊള്ളാം. ഞാൻ ലാലുവിൻ്റെ പടം വല്ലതും കാണാതിരിക്കുമോ?
അപ്പൊ പോരട്ടെ ഒരു പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അയ്യോ ഈശ്വര, എന്തൊരു കഷ്ടം. ഞാൻ പഴയ പാട്ട് പാടാം.
ആ പഴയത് മതി.
കന്നി നീലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി, കന്നി നീലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാറി, കയ്യിലിരിക്കണ പൂമണമെത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ, കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ.
സബാഷ് സബാഷ്.
പോരെ? മതി.
ചേച്ചിക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ 2 ദിവസം പ്രാക്ടീസ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പാടാൻ പറ്റും.
ആ, അത് നേരാ. എവിടെയെങ്കിലുമൊക്കെ പാടാൻ പോകുമ്പോൾ കുത്തിയിരുന്ന് 3 ദിവസം ഒന്ന് പഠിച്ച് പാടുമ്പോൾ വരും. മറ്റേത് വെച്ചാൽ ഇങ്ങനെ പറയുമ്പോഴേ വരെ നമുക്ക് വരികൾ ഓർക്കണം. അത് പാട്ട് എവിടെ പാട്ട് ആണ്. മിനിഞ്ഞാന്നും പോയി ഒരു സിനിമ മുഴുവൻ ഡബ് ചെയ്ത് വെച്ച് വന്നിരിക്കുക.
ആ
അതാ പറഞ്ഞത്, അതിനകത്തെ ഡയലോഗൊക്കെ. അത് നമ്മുടെ ജൂഡ് ആൻ്റണിയുടെ ഒരു സിനിമ, അത് ഡബ് ചെയ്ത്, അതൊക്കെ ഡബ് ചെയ്യുമ്പോഴേ നമ്മൾ ഹൈപ്പിച്ച് എന്തുവാണാ നീ പറഞ്ഞേ, കാണിച്ചു തരാം ഞാൻ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവിയ ശബ്ദത്തിൽ നമ്മുടെ വോയിസിനൊന്നും ഒരു റെസ്റ്റോ ഇല്ല, ഒന്നുമില്ല.
അതെ. ആ ആ ആ അതെ. ശബ്ദം പോവും, ശബ്ദം പോവും.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പ്രേക്ഷകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മല്ലിക ചേച്ചി പുലിയാണ്.